M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലിക്കും കൊളംബിയക്കുമെതിരായ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള argentina യുടെ ഇരുപത്തിയെട്ടംഗ ടീം സ്ക്വാഡ് ലയണൽ scaloni പ്രഖ്യാപിച്ചു. argentina യോഗ്യത ഉറപ്പിച്ചതിനാൽ ഈ മത്സരങ്ങൾ ടീമിന് പരീക്ഷണങ്ങൾ നടത്താനുള്ള ഒരു അവസരമായാണ് ഇത് കാണുന്നത്. argentina യുടെ ആഭ്യന്തര ലീഗിൽ നിന്നുള്ള പ്രതീക്ഷ നൽകുന്ന പുതുമുഖങ്ങളായ ഫ്രാങ്കോ മസ്തന്തുവാനോ, കെവിൻ ലൊമോണോക്കോ, മരിയാനോ ട്രോയിലോ എന്നിവർ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂത്ത് തലത്തിൽ കളിച്ചിട്ടില്ലാത്ത പ്രതിരോധ താരം ട്രോയിലോ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒട്ടമെൻഡിക്ക് പകരമായാണ് ടീമിലെത്തുന്നത്. മസ്താന്തുവാനോ പി എസ് ജിയിലേക്ക് നാൽപ്പത്തിയഞ്ച് ദശലക്ഷം യൂറോയുടെ ട്രാൻസ്ഫറിന് അടുത്ത് എത്തിയതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ പരിക്കേറ്റ അലക്സിസ് മാക്കലിസ്റ്ററോ, അതുപോലെ തന്നെ ഗർണച്ചോ, കാസ്റ്റലനോസ് തുടങ്ങിയ കളിക്കാർക്കും ടീമിൽ സ്ഥാനമില്ല. ഇപ്പോൾ യൂറോപ്പിൽ കളിക്കുന്ന വാലന്റിൻ ബാർക്കോ ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്ത് കളിക്കും. പരിക്ക് മാറി ലയണൽ messi യും ടീമിൽ ഇപ്പോൾ ഇടം നേടിയിട്ടുണ്ട്. argentina യുടെ വരാനിരിക്കുന്ന മത്സരങ്ങൾ ഇനി ചിലി, കൊളംബിയ എന്നിവയൊക്കെയാണ്. ചിലിക്ക് നടക്കുന്ന മത്സരം അത് ഒരു എവേ മത്സരമായിരിക്കും. എന്നാൽ കൊളംബിയയ്ക്ക് എതിരെ നടക്കുന്ന മത്സരം അത് ഹോം മത്സരമായിരിക്കും. അതുപോലെ തന്നെ argentina യുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് Emiliano Martinez, Geronimo Rulli, Walter Benitez എന്നിവരാണ്. എന്നാൽ ഡിഫൻഡർമാരായിട്ട് Nahuel Molina, Leandro Balerdi, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico, Valentin Barco, Mariano Troilo, Kevin Lomonaco, Facundo Medina, Juan Foyth എന്നിവരാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് Enzo Barrenechea, Nicolas Paz, Leandro Paredes, Rodrigo De Paul, Enzo Fernandez, Lo Celso, Palacios, Thiago Almada എന്നിവരാണ്. എന്നാൽ മുന്നേറ്റ നിരയിൽ ഉള്ളത് Julian Simeone, Angel Correa, Franco, Julian Alvarez, Nicolas Gonzalez, Lionel Messi, Lautaro Martinez എന്നിവരാണ്. ഇതാണ് argentina യുടെ ഇരുപത്തിയെട്ട് അംഗ സ്ക്വാഡ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.